ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്നുള്ള വീഡിയോകൾക്കെല്ലാം നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നിപ്പം കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ നമ്മളെ വീഡിയോ അവസാനിച്ചത് മഞ്ഞൾ നന്നാക്കി വെള്ളത്തിലിട്ട് കഴുകാനൊക്കെ വെച്ചതല്ലേനോ. അപ്പം ഞാൻ അതെല്ലാം കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇക്ക വന്നതിന് ശേഷം രാത്രിയാണ് കേട്ടോ അത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കണത്. അപ്പം നമ്മളടുത്ത് ഇത്ര വലിയ ചെമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വീടിൻ്റെ തൊട്ട മേലുള്ള ആ ഒരു വീട്ടിൽ നിന്ന് ഓരോട് വലിയ ചെമ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായി. പിന്നെ തറവാട്ടിൽ നിന്ന് മുറ്റത്ത് വെക്കുന്ന അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ ചെമ്പിലൊന്നും മഞ്ഞളൊന്നും പുഴുങ്ങാൻ പറ്റൂലല്ലോ. അപ്പം ഇവർ നെല്ലും അങ്ങനത്തെയൊക്കെ പുല്ലുന്ന പുല്ലുന്നേന്ന് പുഴുങ്ങുന്ന ചെമ്പുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞാൻ വൈകുന്നേരം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഇപ്പം അതൊന്നും പൊന്തിച്ച് പുഴുങ്ങാൻ വെക്കാനൊന്നും ആവില്ല. അപ്പം അതിനൊക്കെ ഇക്കാനെ വെയിറ്റ് ചെയ്തതേനു. അല്ലെങ്കിൽ തന്നെ എനിക്ക് പിരാന്തുണ്ടായിന് കേട്ടോ. അതൊക്കെ ഒറ്റയ്ക്ക് ഞാൻ തന്നെ ഇതാക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് ഒന്ന് വർത്താനം പറഞ്ഞൊക്കെ ഒന്ന് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കൊരിതാണേ. ഇപ്പോൾ ഒറ്റക്കാകുമ്പോൾ എന്തോ ഒരു ഇതാ ഇതാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇക്ക വന്നിട്ട് പിന്നെ ഇതാ നമ്മൾ രണ്ടാളും കൂടെ തന്നെ അതൊക്കെ ഒന്ന് പുഴുങ്ങാനൊക്കെ വേണ്ടി രാത്രിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചു. നല്ലോണം തീ കത്തിച്ച് ഏകദേശം ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയി കടന്നിട്ടുണ്ടായിരുന്നത്. നല്ലോണം വിറകും ചകിരിയും ചിരട്ടയും അതും ഇതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ രാവിലെ എണീറ്റിട്ട് പോയി നോക്കിയിട്ടില്ല. പിന്നെ രാവിലെയാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാവിലെ തീ കത്തിച്ചു. പിന്നെ ഇതാ സാധാരണ പോലെ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ കത്തിക്കാത്ത ഒരു പരിപാടിയും ഇവിടെ ഇല്ല കേട്ടോ. എനിക്ക് ഒന്ന് അടുപ്പ് കത്തിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഇടങ്ങാറാണ്. ചോറും നമ്മൾ കുളിക്കാനൊക്കെ വെക്കണ വെള്ളവും അടുപ്പത്ത് തന്നെ വെക്കണം കേട്ടോ. ഈ ഒരു രണ്ട് സംഭവം ഗ്യാസുമ്മ വെക്കുകയാണെങ്കിൽ പള്ളേന്നൊരു കാളലാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. നമ്മൾക്ക് അങ്ങനെ ചോറും ഇതൊക്കെ അടുപ്പത്ത് തന്നെ വെച്ച് ശീലിച്ചിട്ടായിരിക്കും. പക്ഷേ അധികം ആൾക്കാരും ഗ്യാസുമ്മ തന്നെയാണ് വെക്കണത്. അങ്ങനെ വെക്കണവർക്ക് ചിലപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ആ ഒരു ശീലം ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ചോറും കുളിക്കാൻ വെള്ളവും ഇത് രണ്ടും ഗ്യാസുമ്മ വെച്ചാൽ ഒരു ശരിയാവില്ല കേട്ടോ. അങ്ങനെ എന്തായാലും അതവിടെ തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഗ്ലാസ് കട്ടൻ ചായ നല്ല ചൂടോടെ രാവിലെ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. പിന്നെ ഞാനിന്ന് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ എനിക്കിപ്പോൾ ഭൂരി തന്നെ റെഡി ആവുള്ളൂ. ഇക്കാക്ക് കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ പോകാനുണ്ട്. നാഫി മോന് പോകാനുണ്ട് നേരത്തെ, സ്കൂളിൽ എന്തോ പരിപാടിയുണ്ട്. അപ്പം എട്ട് മണിയാകുമ്പോഴേക്കും അവർക്ക് എല്ലാവർക്കും പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് വേഗം എളുപ്പത്തിൽ അരി വെള്ളത്തിലിടാനും ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം എളുപ്പത്തിൽ ഇപ്പോൾ ഭൂരിയും ചെറുപയർ കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഭൂരിക്കുള്ള മാവ് ഒന്ന് പൊടിയൊക്കെ എടുത്തൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, വേഗം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. രാ ഇന്നലെ രാത്രി കത്തിച്ചിട്ടിട്ട് അങ്ങോട്ട് പോയതാണ്, പിന്നെ ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ലേ. അപ്പോൾ എന്തായിക്കണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. തീയും ഇല്ല, പൊരിയും ഇല്ല, കണലും ഇല്ല, ഒന്നുമില്ല. പക്ഷേ സംഭവം വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന വാഴൻ്റെ ഇലയൊക്കെ അത് നാശമായിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് വേറെ വാഴൻ്റെ ഇലയും കൊണ്ട് മൂടി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും ഒന്ന് പോയി നോക്കിയിട്ട് ഇതങ്ങോട്ട് വന്നേണ്. അതിന്മേൽ ഇപ്പം മെനക്കെടാനുള്ള സമയമില്ല, എല്ലാ പണികളും തീർത്തിട്ട് ഇങ്ങോട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ പൊടിയൊന്ന് കുഴച്ചെടുക്കാൻ ചെറിയൊരു ഇളം ചൂട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നപ്പം ഭൂരിക്കുള്ള മാവ് ഒന്ന് കുഴച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരൊക്കെ ചായ കുടിക്കാനാവുന്ന ആ ഒരു സമയമാകുമ്പോൾ ഓരോരുത്തർക്ക് അങ്ങനെ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഭൂരിയാകുമ്പോൾ ചുട്ട് വെച്ചാലൊരു കൊണം ഉണ്ടാവില്ല കഴിക്കാൻ, തണുത്ത് പോയാലേ. ചൂടോടാകുമ്പം നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാൻ. അങ്ങനെ അതവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ചെറുപയറാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയർ ഞാനൊന്ന് കുക്കറിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു ചെറിയൊരു കഷ്ണം ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ നിന്ന് മീൻ കറിക്കുള്ള കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ സാൽനാന്ന് ഇനി പറയുക, അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിനി കേട്ടോ, എല്ലാത്തിനും സാൽനാന്നാണോ പറയില്ല. അങ്ങനെ അങ്ങോട്ട് അതിനുള്ള കറി ഉണ്ടാക്കി വെക്കുക എന്നുള്ളതിന് എളുപ്പത്തിൽ നമ്മൾ സാധാരണ ശീലിച്ച പോലെ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. എന്തായാലും മീനിനുള്ള മീൻ കറിക്കുള്ള കറി ഇതവിടെ റെഡിയാക്കി വെക്കുകയാണ്. മീൻകാരനൊന്നും വന്നിട്ടില്ല, മീൻ വാങ്ങിയിട്ടുമില്ല. പക്ഷെ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ കറി അതിനുള്ള കറിയൊക്കെ ആക്കി വെച്ചാൽ മീൻ കൊണ്ടുവന്നാൽ പിന്നെ അതങ്ങോട്ട് നന്നാക്കി ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. വെറുതെ നിൽക്കണ നേരത്ത് എളുപ്പത്തിൽ ഓരോരോ പണികൾ എടുക്കണമെന്ന് മാത്രം കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ തന്നെയാണ്. ഇനിയിപ്പോൾ മീൻകാരൻ വന്നിട്ടില്ലെങ്കിൽ ടിപ്പൊക്കെ കൊളായി പോവും. എന്തായാലും മീൻകാരൻ വരുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ, അതുകൊണ്ട് പിന്നെ പേടിയൊന്നുമില്ല കേട്ടോ. എന്തായാലും ഞാൻ കറിക്കുള്ളതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ചെറുപയർ വേവിക്കാൻ വെച്ചതൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് അടിയിലും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പൊതിർത്താൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, രാവിലെ അങ്ങനെ എടുത്ത് വെച്ചതായതുകൊണ്ട് ചില സമയത്ത് എല്ലാത്തിനും ഒരു മറവിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത് രാവിലെയാണ്. രാവിലെ പറഞ്ഞാൽ ആറര മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. കുട്ടികളൊക്കെ മദ്രസ് പറഞ്ഞയച്ചിട്ടാണ്. അപ്പം അതുകൊണ്ടൊക്കെ എൻ്റെ സൗണ്ടിന് ചെറുപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് അധികം സംസാരമോ കാര്യങ്ങളൊന്നും വരാതെ സൗണ്ടൊക്കെ അടഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയൂല. എന്തായാലും ചെറിയുള്ളിയൊക്കെ മുറിച്ചിട്ടിട്ട് ഞാനൊന്ന് നമ്മളെ ചെറുപയർ കറി വറവിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ഭൂരിയും ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാവരുടെ ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ടായി. തിരക്ക് പിടിച്ചവരൊക്കെ വിടുന്ന ആ ഒരു സമയം കൊണ്ട് എല്ലാതും ഒന്നും അങ്ങോട്ട് വീഡിയോയിൽ എടുത്ത് അങ്ങോട്ട് എത്തൂല. പിന്നെ നമ്മളെ ട്രൈപ്പോഡ് നാശമായ വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നെ കുറേ ആൾക്കാർ സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളൊരു കാര്യം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളടുത്തു നിന്ന് ഒരു കമൻറ്റിലൂടെ ഒരു വാക്കോ ഒരു ഇതൊക്കെ ഇങ്ങോട്ട് കിട്ടുമ്പോഴും ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനും വേഗം ചായ കുടിച്ചു. അപ്പോഴത്തേക്കും നാസിമോനൊക്കെ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഓനക്കുള്ള ചായയും കൊടുത്തിട്ട് അപ്പോഴത്തേക്കും മീനും വന്നിട്ടുണ്ടായി. വലിയ മത്തിയായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതും നന്നാക്കി കറിയിൽ ഇട്ടിട്ടുണ്ട്. കറി വെക്കാനുള്ള കറിക്കുള്ളത് കറിയിലും ആക്കിയിട്ടുണ്ട്. ഇച്ചിരി മത്തി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞാൽ കറീനെക്കാട്ടി എല്ലാവർക്കും ഒന്നെങ്കിലും പൊരിച്ചത് വേണം കേട്ടോ. മക്കൾക്കൊക്കെ മക്കൾക്കായാലും ഇക്കാക്കായാലും ഒക്കെ അവർക്ക് പൊരിച്ചതിനോടാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. കറിയത്തെ മീൻ അങ്ങനെ ആ ഒരു മീനിൻ്റെ ആ ഒരു ചാറ് കിട്ടിയാലും മതി. അപ്പം ഞാൻ കുറച്ച് ഇത്തിരി ഉള്ളതിലൊന്ന് നടുമുറിച്ചിട്ടിട്ട് അങ്ങനെ കറിയാക്കി. പിന്നെ പിന്നെന്താണ് കുറച്ച് വലിയ സൈസ് മത്തിയാണ്. അപ്പോൾ അത് ഓരോന്നായിട്ട് അങ്ങനെ പൊരിക്കാനും കൂടെ പെരക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പൊരിക്കലിനിപ്പോൾ രാത്രിക്കേക്ക് പിന്നെ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുട്ടികൾ മിക്കയൊക്കെ രാത്രിയല്ലേ ഉണ്ടാവുക. അപ്പോൾ പിന്നെ പൊരിക്കൽ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കറിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഉപ്പേരിക്കും അതിനും ഇതിനൊന്നും ഞാൻ നിൽക്കണില്ല. അതിൻ്റെ ഇടയിൽ തന്നെ ചോറ് വെന്തപ്പം ചോറും കൂടെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വേഗം പണി തീർക്കണത് മഞ്ഞളിൻ്റെ ബാക്കി കലാപരിപാടിയിലേക്ക് നിൽക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ നമ്മളെ പുരൻ്റെ ഉള്ളിലത്തെ പണികളൊന്നും തീർക്കാണ്ട് അതിന് നിന്നാലേ ശരിയാവില്ല കേട്ടോ. ഒന്നും ഒന്നും അതും തീരൂല ഇതും തീരൂല, ആകപ്പാടൊരു ഇടങ്ങാറായിരിക്കും. ഞാൻ അങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പുരൻ്റെ ഉള്ളിലത്തെ എല്ലാ പണികളും തീർത്തിട്ട് ഞാൻ അങ്ങനത്തെ എക്സ്ട്രാ പണിയൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സമാധാനമാണ്. അത് കഴിഞ്ഞാൽ അതങ്ങോട്ട് കഴിഞ്ഞല്ലോ. അല്ലാണ്ട് അതും ഇതും എല്ലാം പാടാകുമ്പം നമുക്ക് തന്നെ ഒരു ഇടങ്ങാറായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറും വാർത്തു. വേഗം അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം നമ്മൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ പറയുന്നത് അങ്ങനെ വലിയൊരു സ്പെഷ്യലായിട്ടുള്ളതൊന്നുമില്ല കേട്ടോ. ഒരു സാധാരണക്കാരെ സാധാരണ ദിവസത്തെ ഒരു ഒരു സ്പെഷ്യലുകളൊന്നും ഇല്ലാത്തൊരു സാധാരണ ദിവസത്തെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അങ്ങനെ പാത്രം കഴുകലും കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കല്ലിൽ അലക്കാനുള്ള തുണികൾ ഞാനിന്ന് നേരത്തെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഒന്ന് മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് അധികം ഇതിലേക്ക് അങ്ങോട്ട് പെറുക്കിയിടും. പക്ഷെ ഞാൻ ഇതിലിടാൻ പറ്റണത് മാത്രമേ ഞാൻ ഇതിലിടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ബാക്കിയൊക്കെ ഞാൻ കല്ലിൽ തന്നെയാണ് കൊണ്ടുപോയിട്ട് അലക്കൽ. അങ്ങനെ അലക്കലും കഴിഞ്ഞു. കാറ്റാണ്, എന്നാലും മുറ്റത്ത് തന്നെ ആറി ഇട്ടിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വേണം മെതിമലേക്ക് നിൽക്കാൻ. ചെമ്പ് ഇന്നെക്കാട്ടി വലിയൊരു ചെമ്പാണ്. ഇതിപ്പോൾ എങ്ങനെ തേച്ച് കഴുകി വെളുപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ചിന്ത കേട്ടോ. ഒന്നാമത്തെ നമ്മളൊരാളോട് വാങ്ങിയതല്ലേ, അപ്പോൾ ഓരെങ്ങനെ ഇങ്ങോട്ട് തന്നോ അതുപോലെ തിരിച്ചു കൊടുക്കണമല്ലോ. എന്തായാലും ഒറ്റയ്ക്ക് ഇതിങ്ങോട്ട് പെറു ഇറക്കി താഴെ വെക്കാൻ പറ്റണില്ല കേട്ടോ. ആരും ഇല്ലേയും താനും. ഇപ്പം ഞാനതിൽ നിന്ന് മഞ്ഞൾ മാത്രം എടുത്തിട്ട് വേറെ ബക്കറ്റിലേക്കും പിന്നെ ഒരു ബേസിലേക്കൊക്കെ മാറ്റിയാണ്. എന്നിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പൈപ്പിൻ്റെ അടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ഉണ്ട് താനും. ഇങ്ങനെ കാണുമ്പോൾ കുറേ മഞ്ഞളുണ്ട്. ആ ഒരു ചെമ്പിൻ്റെ ഒരു മുക്കാൽ അര മുക്കാൽ ഭാഗത്തോളം മഞ്ഞളുണ്ട്. പക്ഷേ ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര പൊടി കിട്ടുന്നൊന്നും അറിയില്ല. ഇതിൻ്റെ മുന്നേ നമ്മൾ പൊടിപ്പിച്ചത് ചിലപ്പോൾ അഞ്ച് കിലോ മഞ്ഞൾ വാങ്ങിയതേനു. അതിൽ നിന്ന് കിട്ടിയത് ഒരു ഒന്നര കിലോ പൊടി. പൊടിപ്പിച്ചിട്ടില്ല, അത്രമാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഉണങ്ങി ഇങ്ങനെ ചുങ്ങി വന്നപ്പോൾ തീരെ ഇല്ല ഇനി കേട്ടോ. ഇനിയിപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുക എനിക്കിങ്ങനെ തോന്നും കേട്ടോ, ഇതിനും നല്ലത് പിന്നെ കടയിൽ നിന്ന് പൊടി വാങ്ങലാണ്. മെനക്കേടാണല്ലോ നമുക്ക്.
പണി തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ഒന്ന് കൂടെ വേണം നമുക്ക്. ഒറ്റക്കാകുമ്പോൾ ഒരു ഭ്രാന്ത് പിടിക്കും കേട്ടോ. എന്തായാലും എനിക്കാണ് പൊന്താത്തൊരു ചെമ്പുമാണ് ഞാൻ പാത്രം കഴുകണ കമ്പിച്ചേരിയും സോപ്പും വെണ്ണീരും എല്ലാം പാടെ എടുത്തിട്ട് ഇതാ പൈപ്പിൻ്റെ ചോട്ടിക്ക് അങ്ങോട്ട് വന്നേണ്. ഇനി കഠിനമായ ശ്രമത്തിലാണ് കേട്ടോ. മഞ്ഞളും കൂടെ പുഴുങ്ങിയതായതുകൊണ്ട് അതിൻ്റെതായ ഒരു മഞ്ഞ കളറും ഒക്കെ ഉള്ളതുകൊണ്ടേ ഇതൊന്നും ഇങ്ങോട്ട് തേച്ച് കഴുകി ഇങ്ങോട്ട് കിട്ടണില്ലേ. അങ്ങനെ ഒരു എന്തൊക്കെയൊക്കെ കാട്ടി കൂട്ടിയതാ അതൊക്കെ ഒന്ന് അവിടെ കഴുകി ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി പറഞ്ഞത് ഞങ്ങളെ കുളിയും ചോറ് കഴിക്കലും നിസ്കാരവും കാര്യങ്ങളൊക്കെ ആണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ. ഒരു വഴിക്ക് പോകാന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെ ഒന്നല്ല, നമ്മളെ സ്കൂളിൽ പരിപാടി നടക്കുന്നുണ്ട്. പരിപാടി പറഞ്ഞാൽ ഗ്രാമസഭയാണ് കേട്ടോ. അപ്പം ഞാനും താത്തയും കൂടെ അതിന് വന്നതായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ടാണ്, രണ്ട് മണിക്ക് തുടങ്ങി ഞങ്ങൾ രണ്ടരയൊക്കെ ആയപ്പോഴേനു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതും കഴിഞ്ഞ് തിരിച്ച് പുരയിലേക്ക് പോയിട്ടുണ്ടായി. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.